എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്, നമ്മുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന ആഘോഷമാണ്. അപ്പോൾ എല്ലാവർക്കും മുൻകൂട്ടി തന്നെ എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ ഞാൻ നേരുകയാണ്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പ്രധാന ഒരു അപ്ഡേഷനാണ്, നാളെ കർഷക ഗുണഭോക്താക്കൾക്കൊപ്പം pm കിസാൻ ഗുണഭോക്താക്കൾക്കൊപ്പം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു എന്നൊരു അപ്ഡേഷനാണ് pm കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ, പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിൽ തന്നെയാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഭാരതരത്ന വി സുബ്രഹ്മണ്യം ഹാൾ, പൂസ, ഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു ആഘോഷം നടക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങളെയാണ് പ്രധാനമന്ത്രി ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കർഷക ക്ഷേമ മന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കുന്നവരാണ്. അപ്പോൾ വലിയൊരു ആഘോഷമായിട്ട് തന്നെ കർഷകർക്ക് വേണ്ടിയിട്ട് കർഷകരുടെ കൂടെ തന്നെ പ്രധാനമന്ത്രി ഈ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും. pm കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾക്കൊപ്പം ഈ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും എന്നുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കർഷകർക്ക് വേണ്ടിയിട്ട് നാളെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളോ എന്തെങ്കിലും അല്ലെങ്കിൽ പതിനെട്ടാമത്തെ ഗഡുവിന്റെ വിതരണങ്ങളൊക്കെ നേരത്തെ തന്നെ എത്തിക്കുമോ എന്നൊക്കെയുള്ള അപ്ഡേഷനൊക്കെ വന്നാൽ വളരെ സന്തോഷമായിരുന്നു. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ ഇത്ര മാത്രമാണ്. നാളെ pm കിസാൻ ഗുണഭോക്താക്കൾക്കൊപ്പം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു എന്നുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പുതുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ രണ്ടു പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ പോയി പുതുക്കിക്കൊള്ളുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നവരെല്ലാം തന്നെയും പോയി പുതുക്കുന്നവർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ എയിംസ് പോർട്ടൽ ലോഗിൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ റവന്യൂ ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അപ്ഡേഷൻ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ സ്വയം വിഡ്ഢികളാകാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചാനൽ തുടങ്ങുന്ന സമയം തൊട്ട് ഞാൻ പറയുന്നതാണ്, ഇതൊന്നും പുതുക്കേണ്ട ആവശ്യങ്ങൾ നമുക്ക് വരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെടുക. കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ട് ചോദിക്കുക, ഇത് വർഷം വർഷം പുതുക്കേണ്ട കാര്യമുണ്ടോ എന്നോ അവരോട് ചോദിച്ചു നോക്കുക. അപ്പോൾ അതിനുള്ള മറുപടി അവരത് തന്നെ പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ ഈ കേട്ട പതി കേൾക്കാത്ത പതി എന്ന് പറഞ്ഞ് ഓടിപ്പോയി ഇത് പുതുക്കാനായിട്ട് പോയി ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. കാരണം റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ ഇതെല്ലാം ഓട്ടോമാറ്റിക് ജനറേറ്റഡ് ആണെന്നുള്ള കാര്യം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാനത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടുള്ളതാണ്, ഇനിയിപ്പോൾ അതിനകത്ത് ഞാൻ കടക്കുന്നില്ല. അതുപോലെ തന്നെ ഈ pm കിസാൻ സമ്മാൻ നിധിയുടെ എയിംസ് പോർട്ടൽ, ലാൻഡ് സീഡിങ്ങിന്റെ വെരിഫിക്കേഷൻ, ഇതൊക്കെ എങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ പുതിയ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കമന്റ് ഞാൻ സോറി അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കയറി കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാൻ മതി. ഇനി pm കിസാൻ സമ്മാൻ നിധിയുടെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ആ ഒരു ചാനൽ മാത്രമേ ചെയ്യുകയുള്ളൂ. ഇവിടെ നമ്മൾ ചാനലിന്റെ വാർത്തകൾ മാത്രമേ പറഞ്ഞു പോവുകയുള്ളൂ. pm കിസാൻ സമ്മാൻ നിധിയിൽ ഇനി അങ്ങോട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഡി ബി ടി എനേബിൾഡ് ആക്കുന്നത്, ലാൻഡ് സീഡിങ്ങിന്റെ വിഷയങ്ങളെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇനി എന്തൊക്കെയാണ് ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നതും അതിനകത്ത് തന്നെയായിരിക്കും. ഇതിനകത്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോവുക മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡി ബി ടി എനേബിൾഡ് ആണോ എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി തുക മുടങ്ങിയിട്ടുള്ളവർ തുക മുടങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ ബാങ്ക് അപ്ഡേറ്റ് ചെയ്യുക. എൻ പി സിക്കകത്ത് നിങ്ങളുടെ bank D B T enabled ആയിട്ടുണ്ടോ, ഇതുപോലെ തന്നെ എനേബിൾഡ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയും നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. പുതുക്കാൻ താല്പര്യമുള്ളവർ പോയി പുതുക്കിക്കൊള്ളുക. നമ്മൾ പറയുന്നത് വിശ്വസിക്കാൻ ധൈര്യമുള്ളവർ മാത്രം പുതുക്കാതിരിക്കുക. കാരണം വെച്ചാൽ അതിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെയും എയിംസ് പോർട്ടലിനകത്തില്ല. കാരണം ഓട്ടോ ജനറേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ അതൊന്നും പുതുക്കേണ്ട ആവശ്യങ്ങൾ തന്നെയും വരുന്നില്ല. അപ്പോൾ നിങ്ങളതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.